വെടിനിർത്തലിന് ശേഷവും ഇസ്രയേൽ ആക്രമണത്തിൽ അറുപത്തിയേഴ് പലസ്തീൻ കുട്ടികൾ കൊല്ലപ്പെട്ടെന്ന് യുണിസെഫ് റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലുണ്ടായ ആക്രമണത്തിൽ ഒരു കുഞ്ഞടക്കം എട്ട് കുട്ടികൾ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ സ്ത്രീകളും കുട്ടികളും അടക്കം അറുപത്തിനാലായിരം പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ കുട്ടികൾ കടുത്ത യുദ്ധക്കെടുതിയിലും പോഷകാഹാരക്കുറവിലുമാണ്. വെടിനിർത്തലിന് ശേഷവും ഇസ്രയേൽ ആക്രമണത്തിൽ അറുപത്തിയേഴ് പലസ്തീൻ കുട്ടികൾ കൊല്ലപ്പെട്ടെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ചിൽഡ്രൻസ് ഫണ്ട്, അതായത് യുണിസെഫ് അഭിപ്രായപ്പെട്ടു. വ്യാഴാഴ്ച തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ ഒരു വീട്ടിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഒരു പെൺകുഞ്ഞും കൊല്ലപ്പെട്ടെന്ന് യുണിസെഫ് വക്താവ് റിക്കാർഡോ പൈറസ് പറഞ്ഞു. ഇസ്രയേൽ നടത്തിയ ആക്രമണ പരമ്പരയിൽ മറ്റേഴ് കുട്ടികളും മരിച്ചെന്നും പൈറസ് കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ ലംഘനത്തിനു ശേഷമുണ്ടായ മരണസംഖ്യയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ജനീവയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരുപക്ഷത്തിന്റെയും സമ്മതപ്രകാരമുള്ള വെടിനിർത്തൽ ഉണ്ടായിട്ടും ഇസ്രയേലിന്റെ നടപടി അമ്പരപ്പിക്കുന്നതാണെന്നും പൈറസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെടുന്നത്. യുദ്ധത്തിന്റെ ആഘാതം മുഴുവൻ പലസ്തീൻ കുട്ടികളാണ് അനുഭവിക്കുന്നത് എന്നും ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് യുദ്ധത്തിന്റെ ഫലമായി ഓരോ മാസവും ശരാശരി നാനൂറ്റി എഴുപത്തിയഞ്ച് പലസ്തീൻ കുട്ടികൾ വൈകല്യങ്ങൾക്കിരയായെന്ന് സേവ് the children റിപ്പോർട്ടിൽ പറയുന്നു. തലച്ചോറിനുണ്ടാക്കിയ പരിക്കും പൊള്ളലും ഇതിൽ ഉൾപ്പെടുന്നു. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ അംഗവൈകല്യമുള്ള കുട്ടികളുടെ കൂട്ടമുള്ളത് ഗാസയിലാണ് എന്നും മാനുഷിക സംഘടന പറയുന്നു. അതേസമയം പട്ടിണിയെ യുദ്ധമായി ഉപയോഗിക്കുന്നതായും പ്രദേശത്തെ ഒരു മാനുഷിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. പോഷകാഹാരക്കുറവ് മൂലം നിരവധി കുട്ടികളാണ് ഗാസയിൽ യുദ്ധത്തിനു ശേഷം മരിച്ചു വീഴുന്നത്. അതിനിടെ ഗാസയിൽ നിരന്തര ആക്രമണവും യെല്ലോ ലൈൻ മറികടന്നുള്ള സൈനിക നടപടികളും തുടർന്ന് ഇസ്രയേൽ. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമായി നാല് പലസ്തീനുകൾ കൊല്ലപ്പെട്ടു. ഗാസയിലും ലബനാനിലും ഇസ്രയേൽ നടത്തുന്ന കരാർ ലംഘനം സമാധാനം തകർക്കുമെന്നും യു എൻ മുന്നറിയിപ്പ്. പത്ത് ലക്ഷം പലസ്തീനുകൾ ഗാസയിൽ കടുത്ത ദുരിതത്തിലെന്നും യു എൻ ഏജൻസി പറയുന്നു. ഗാസയിലും അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലും ക്രൂരത തുടരുകയാണ് ഇസ്രയേൽ. ഖാൻ യൂനിസിലും റഫയിലുമാണ് രണ്ട് പലസ്തീനുകൾ കൊല്ലപ്പെട്ടത്. അധിനിവിഷ്ട കിഴക്കൻ ജെറുസലേമിൽ രണ്ട് കുട്ടികളെയും ഇസ്രയേൽ സേന വെടിവെച്ചു കൊന്നു. നബുലസ് പട്ടണത്തിൽ പലസ്തീൻ സുരക്ഷാ സേനാംഗവും വെടിയേറ്റു മരിച്ചു. ഗാസയുടെ പല ഭാഗത്തും യെല്ലോ ലൈൻ മറികടന്ന മുന്നൂറ് മീറ്ററോളം ഉള്ളിലേക്ക് ഇസ്രയേൽ കരസേന നീങ്ങിയത് വെടിനിർത്തൽ കരാറിന്റെ ഭാവി സംബന്ധിച്ച ആശങ്ക വർദ്ധിപ്പിച്ചു. ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ സാധുത തന്നെ ചോദ്യം ചെയ്യുന്നതാണ് ഇസ്രയേൽ നീക്കമെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ലബനാനിലെ പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ ബോംബിട്ടതിലൂടെ പതിമൂന്ന് ഹമാസ് പോരാളികളെ വധിച്ചതായി ഇസ്രയേൽ സേന ആരോപിച്ചു. എന്നാൽ ലബനാനിൽ സാധാരണ പലസ്തീൻകാരെയാണ് ഇസ്രയേൽ വധിച്ചത് എന്നും ഹമാസ് വ്യക്തമാക്കി. ഗാസ മുനമ്പിൽ ഹമാസിന്റെ ഒരു സുപ്രധാന തുരങ്കം കണ്ടെത്തിയെന്നും ഇസ്രയേൽ പ്രതിരോധ സേന പറഞ്ഞു. തുരങ്കത്തിന് ഏഴ് കിലോമീറ്ററിലധികം നീളവും ഇരുപത്തിയഞ്ച് മീറ്റർ ആഴവും എൺപത് മുറികളുണ്ടെന്നും I D F പറയുന്നു. വെടിനിർത്തൽ ലംഘനം തുടരുന്നതിനിടെ ഗാസയിലെ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമായതായി യുനർവ അറിയിച്ചു. പത്ത് ലക്ഷത്തിലേറെ അഭയാർത്ഥികളായ പലസ്തീൻ ജനതയ്ക്ക് അടിയന്തര താൽക്കാലിക താമസ സൗകര്യം ഒരുക്കണമെന്നും ഏജൻസി ആവശ്യപ്പെട്ടു. ഗാസയിലേക്ക് താൽക്കാലിക ടെന്റുകളും മറ്റും അയക്കുന്നതിന് ഇസ്രയേൽ കർശന നിയന്ത്രണം തുടരുകയാണ്. അതിനിടെ ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണങ്ങളാണ് ഇസ്രയേൽ സേന ഇപ്പോൾ നടത്തുന്നത്.
ഗാസ വെടിനിർത്തലിന്റെ ഭാവി പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ യെല്ലോ ലൈൻ മറികടന്നുള്ള ഇസ്രയേൽ ആക്രമണം ഉടൻ അമർച്ച ചെയ്യണമെന്നും ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Khan Yunis ഇൽ ഇസ്രയേൽ സൈനികർക്ക് നേരെ വെടിവെപ്പുണ്ടായെന്ന ആരോപണവും ഹമാസ് തള്ളി. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിൽ ജൂത കുടിയേറ്റക്കാരും ഇസ്രയേൽ സുരക്ഷാ സേനയും പലസ്തീനികൾക്ക് നേരെ ഇന്നലെയും അതിക്രമം തുടർന്നു. നബുലസ് പട്ടണത്തിലെ Huwara, Ramallah എന്നിവിടങ്ങളിൽ നിരവധി പലസ്തീനുകൾ പരിക്കേറ്റു. ഗാസയിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുക്കാനുള്ള ശ്രമം ആരംഭിക്കുകയുമാണ്. പതിനായിരം പേരുടെ മൃതദേഹങ്ങളെങ്കിലും ഇങ്ങനെ കണ്ടെത്താനുണ്ടെന്നാണ് വിലയിരുത്തൽ. രണ്ടു വർഷം നീണ്ട ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ എണ്ണം പത്തൊൻപതിനായിരം കടന്നതായി പലസ്തീനിയൻ എൻ ജി ഒ നെറ്റ്വർക്കും വെളിപ്പെടുത്തി. News desk, Keralakaumudi.